4.5 പതിറ്റാണ്ട് കാലത്തെ സിപിഎമ്മിന്റെ അധികാര കുത്തക അവസാനിപ്പിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്രത്തിലാദ്യമായി bjp നേതൃത്വം നൽകുന്ന എൻഡിഎ ഭരണത്തിലെത്തിയതിനെ അഭിനന്ദിച്ച് മേയർ വി വി രാജേഷും ഡെപ്യൂട്ടി മേയർ ആശാനാഥും ഉൾപ്പെടെയുള്ള കൗൺസിലർമാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കത്തെഴുതിയത് ഒരു വഴിത്തിരിവിനെയാണ് കുറിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ സാമൂഹ്യവും സാംസ്കാരികവുമായ പാരമ്പര്യത്തെ ഓർമ്മപ്പെടുത്തിയ പ്രധാനമന്ത്രി വികസിത തിരുവനന്തപുരം കെട്ടിപ്പടുക്കാനുള്ള ബിജെപിയുടെ കാഴ്ചപ്പാടിന് ജനങ്ങൾ അംഗീകാരം നൽകിയിരിക്കുകയാണെന്ന് അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളും bjp ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ നഗരവികസനത്തിനായുള്ള ശ്രമങ്ങളും മുൻനിർത്തിയാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ പാർട്ടിയെ അധികാരത്തിലേറ്റിയിരിക്കുന്നതെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഒരു ചൂണ്ടുപലക കൂടിയാണ്. സിപിഎമ്മിന്റെ ഭരണം തിരുവനന്തപുരം കോർപ്പറേഷനെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയിരുന്നു. നഗരവികസനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ ശതകോടികളുടെ ഫണ്ടാണ് ദുരുപയോഗം ചെയ്യപ്പെട്ടത്. ഇതിന്റെ തെളിവുകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ bjp പുറത്തുവിട്ടിരുന്നു. വികസനത്തിന് വേണ്ടിയല്ല, ഇത്തരം അഴിമതികൾ തുടരാനാണ് cpim ജനവിധി തേടിയത്. എന്നാൽ ദുർഭരണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ സിപിഎമ്മിനെ ഇരുത്തേണ്ടടുത്ത് തന്നെ ഇരുത്തി. നഗരസഭയുടെ മരാമത്ത് പണികളിൽ 40% ഉദ്യോഗസ്ഥരും സിപിഎമ്മും ചേർന്ന് കൊള്ളയടിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു പകൽ കൊള്ളയ്ക്ക് കഴിയുന്ന വിധത്തിൽ കോർപ്പറേഷനിൽ പാർട്ടിക്കാരെ ജീവനക്കാരായി കുത്തി നിറയ്ക്കുകയും ചെയ്തു. തിരുവനന്തപുരം നഗരസഭയെ cpim എന്ന പാർട്ടിയുടെ സങ്കേതമാക്കി മാറ്റുകയാണ് ചെയ്തത്. വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമവും ഇക്കൂട്ടരുടെ പരിഗണനാ വിഷയം പോലും ആയിരുന്നില്ല. നഗരസഭാ ജീവനക്കാരിൽ വലിയൊരു വിഭാഗം രാവിലെ ഓഫീസിലെത്തി ഒപ്പിട്ട ശേഷം പാർട്ടി പ്രവർത്തനത്തിന് പോകുന്ന സ്ഥിതിയായിരുന്നു. മാലിന്യ നിർമ്മാർജ്ജനവും നഗര ശുചീകരണവും പേരിന് മാത്രമായി. കാലാകാലങ്ങളിൽ നടക്കേണ്ട നഗരവികസനം മുടങ്ങി. നല്ലൊരു മഴ പെയ്താൽ നഗരം വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥിതി വന്നു. അധികാരത്തിന്റെ ഹുങ്കിൽ ഇതൊന്നും കാണാനും കേൾക്കാനും നഗരസഭ ഭരിച്ചവർ തയ്യാറായില്ല. അഴിമതി ലക്ഷ്യമാക്കി ഭരിച്ചതുകൊണ്ടാണ് നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും cpim നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിക്ക് കഴിയാതെ പോയത്. ജനങ്ങളുടെ ആവശ്യങ്ങളല്ല, പാർട്ടിയെ നയിക്കുന്നവരുടെ അവരുടെ പാർശ്വവർത്തികളുടെയും താൽപര്യങ്ങളാണ് സംരക്ഷിക്കപ്പെട്ടത്. ഇതിന് കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയ യുഡിഎഫ് ചെയ്തത്. ഇതിന് അന്ത്യം കുറിക്കുകയെന്ന ദൗത്യമാണ് തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ ബിജെപിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. അഴിമതി നടത്തിയവരെ കണ്ടെത്തി ശിക്ഷിക്കുന്നതിനോടൊപ്പം നഗരസഭയ്ക്ക് ഇതുവരെ അന്യമായിരുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കേണ്ടതുമുണ്ട്. നഗരവികസനവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ശരിയായി വിനിയോഗിച്ചാൽ തന്നെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. പക്ഷെ bjp നേതൃത്വം നൽകുന്ന ഭരണസമിതിയെ സ്വസ്ഥമായി ഭരിക്കാൻ cpim അനുവദിച്ചെന്ന് വരില്ല. എല്ലാ കുതന്ത്രങ്ങളും അവർ പ്രയോഗിക്കും. യഥാർത്ഥ വികസനം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ ജനങ്ങൾ തങ്ങളെ വീണ്ടും പാഠം പഠിപ്പിക്കുമെന്ന് അവർക്കറിയാം. ഇത്തരം വെല്ലുവിളികളെ ഇച്ഛാശക്തിയോടെ നേരിട്ട് വിജയം വരിക്കാൻ പുതിയ ഭരണസമിതിക്ക് കഴിയണം. കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പൂർണ്ണ പിന്തുണ ഇതിനുണ്ടാവുകയും ചെയ്യും.